സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips ladies and gents beauty salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips ladies and gents beauty salon, P R plaza, government polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്. thiruvilwamala യിൽ സ്കൂട്ടറിൽ കടത്തിക്കൊണ്ടുവന്ന അളവിൽ കൂടുതൽ മദ്യവുമായി ഒരാളെ എക്സൈസ് സംഘം പിടികൂടി. thiruvilwamala കൃഷ്ണവിലാസം വീട്ടിൽ സോലമലൈ മകൻ നാൽപ്പത്തിനാല് വയസ്സുള്ള രാധാകൃഷ്ണനെയാണ് കണിയാർക്കോട് ഒരളാശ്ശേരിയിൽ വെച്ച് ആറ് ലിറ്റർ മദ്യവുമായി pazhayannur എക്സൈസ് സംഘം പിടികൂടിയത്. Excise inspector V Sajeev, assistant excise inspector Meera Sahib, സിഇഒമാരായ പ്രവീൺ, അജീഷ് കുമാർ, വൈശാഖ്, നിഖിൽ കന്നഡി എന്നിവരടങ്ങുന്ന സംഘമാണ് രാധാകൃഷ്ണനെ പിടികൂടിയത്. ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.